സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും തങ്ങളുടെ സന്തോഷം പങ്കുവെക്കുന്നതിന്റെ ഭാഗമായിട്ട് ക്രിസ്മസ് പുതുവത്സര സന്ദേശം അയച്ചിരിക്കുകയാണ് കലവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. 1500 കാർഡുകളാണ് പുതുവത്സരത്തിന്റെയും ക്രിസ്മസ് ആഘോഷത്തിന്റെയും ഭാഗമായിട്ട് അയച്ചത്.
സർഗശേഷി പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് ചിത്രങ്ങളായും സാഹിത്യരൂപങ്ങളായും ഇവർ കാർഡുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ നൽകുന്ന ഊന്നലാണ് പ്രധാനമായിട്ടും കുട്ടികളെ ഇതിന് പ്രേരിപ്പിച്ചത്.
സ്കൂളിന് ഒരുപാട് ഭൗതിക സാഹചര്യങ്ങളൊക്കെ സർക്കാർ ഒരുക്കി തന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നന്ദിയുടെ ഇതായിട്ടാണ് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇങ്ങനെ പുതുവത്സര ആശംസ കാർഡ് അയക്കുന്നത്. ഇനി ഇതേപോലെയുള്ള ഞങ്ങളുടെ സ്കൂളിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിന് ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ആവശ്യമുണ്ട്.
ക്ലാസ് അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കാർഡുകൾ കുട്ടികൾ തന്നെ തരംതിരിച്ച് പാക്ക് ചെയ്ത് തപാൽ വകുപ്പ് വഴിയാണ് മന്ത്രി ഓഫീസിലേക്ക് അയച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ ഉള്ളിലുള്ള സാറിനോടുള്ള ഇഷ്ടം ഒക്കെയാണ് ഈ കാർഡിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു കാലത്തും ലഭിക്കാത്ത പരിഗണനയാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
1500-ന് മുകളിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി തന്ന വിദ്യാഭ്യാസ വകുപ്പിന്, അതായത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളാണ് ഞങ്ങൾക്കിവിടെ കിട്ടുന്നത്. ആ സാഹചര്യം ഒരുക്കി തന്ന വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും അതിൻ്റെ ഒരു ആശംസയും നന്ദിയും അറിയിക്കാനാണ് ഞങ്ങൾ ഈ സാഹചര്യം വിനിയോഗിക്കുന്നത്.
സ്കൂളിലെ പ്രധാന അധ്യാപികയായ ഗീത, SMC chairman Vineethan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഇത് അയച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ സർക്കാർ നൽകുന്ന പരിഗണനയാണ് പ്രധാനമായിട്ടും കുട്ടികൾക്ക് സർക്കാരിനോട് ഇത്രയധികം സ്നേഹം തോന്നാൻ കാരണം. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷമാണ് കുട്ടികൾ തങ്ങളുടെ സ്വന്തം സൃഷ്ടികൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും അയച്ചിരിക്കുന്നത്. ഷാജഹാൻ, കൈരളി ന്യൂസ്, ആലപ്പുഴ.